ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്, നമ്മൾ പബ്ലിക്കായിട്ട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പല സൈസ് മോഡൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെ അടുത്ത് പോയിട്ടും പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പല സൈസ് ആയിരിക്കും, പ്രാങ്കും ഉണ്ടാവും വ്ളോഗും ഉണ്ടാവും, ഒക്കെ പാടെ കൂട്ടി കലർന്നിട്ടുള്ള ഒരു സാധനമാണെന്ന് ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിൽ വെച്ച് കാണാം. പാതിരാക്കിളി പാൽകടൽ കിളി. ഹലോ ഗൈസ്, എൻ്റെ ഫോണില്ലേ ഇവിടെ ഒരു സ്ഥലത്ത് ഒരു ചങ്ങായിൻ്റെ കയ്യിലാണ്.
ഹായ്. ആ
അപ്പോൾ നിങ്ങളെ ഫോണും തരും, ഒരു കോൾ ചെയ്യാൻ. ഇതാരാ നിങ്ങളാ?
യെസ്.
ഏ ആ ഇതെങ്ങനെയാ അതില് ഇതൊക്കെ എവിടെ? ആ കിട്ടി കിട്ടി കിട്ടി. പത്ത് നമ്പറിലല്ലേ വിളിക്കാൻ അയ്യാ?
ആ
ആ
ഏ ആണോ?
ആ ആ ആണാണ്.
ആ
നമുക്ക് അതും അറിയില്ല.
ഏ അറിയാ, നമ്മൾ എന്തോ പറയുന്നുണ്ട്.
തെറ്റാണെന്ന്.
തെറ്റാ.
തെറ്റാണ്.
പതിനൊന്ന് നമ്പർ അടിച്ചോ?
ഇല്ലല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നമ്പർ
അങ്ങനെ നമ്പർ ഇല്ല.
ആ നമ്പർ ഇല്ല, അങ്ങനെ നമ്പർ
അടിച്ചിരുന്നല്ലോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ.
ആ ആ
ഏ തിരക്കിലാണോ നിങ്ങള്?
അല്ല.
അല്ല, എന്നാ എൻ്റെ കൂടെ അവിടെ വരെ വരും,
ഇല്ല ഇല്ല,
വരാ.
ഒരു കാര്യം പറയാൻ.
ആരാ?
ആർക്കാ വരാൻ ആഗ്രഹം?
ആർക്കും ആഗ്രഹം.
ഏ
ആഗ്രഹമില്ലെങ്കിൽ ആർക്കും.
ആർക്കും ആഗ്രഹമില്ല.
എന്താ അവിടെ ജസ്റ്റ് ഒന്നും കൂടെ തന്നെ വരാനാ?
ആ അങ്ങനെ മതി.
അമ്മ
ഓക്കെ, സംഭവമില്ലേ, എനിക്ക് ഒരു കുട്ടീനെ സെറ്റാക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരണ്ടേന്ന് എനിക്ക് അറിയില്ല ഇനി.
ആരാ ആരാ നമ്മളെ കൂട്ടത്തുള്ള
ആ അപ്പോൾ ആരാണ് ഇതിൽ കമ്മിറ്റഡ് അല്ലാത്തത്?
അതിലെല്ലാരും കമ്മിറ്റഡാ.
ആണ്, ആരാ ഇപ്പൊ സെറ്റാക്കുക? ഏ
അതിപ്പോ എന്നോട് ചോദിച്ചാ അങ്ങനെ സെറ്റ് ആക്കാൻ എല്ലാരും ഇപ്പൊ കാണുമ്പോ സെറ്റ് ആക്കുന്നല്ലോ.
ആണ്. പക്ഷെ എനിക്കില്ലേ ആ സെൻറ്ററിൽ നിൽക്കുന്ന കുട്ടിയെ ഭയങ്കര ക്രഷായി.
ഏതാണ് കളറ്?
ആ സെൻറ്ററിൽ നിൽക്കണ എന്താ പോയി പറയാ, കൃഷ്ണപ്രിയ പേര്?
കൃഷ്ണപ്രിയ? അല്ല, സോറി സോറി സോറി, അല്ല അല്ല അല്ല, പേരതല്ല, അല്ല അല്ല,
അതല്ല. ഓക്കെ, അതിൽ ആ ഒരു ഇതില്ലേ, എന്താ പറയാ,
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ഓള് കമ്മിറ്റഡാ.
എന്നാ അതിൻ്റെ അപ്പുറത്തുള്ളോ?
അതും കമ്മിറ്റഡാ, എല്ലാം കമ്മിറ്റഡാ, നോക്കണ്ട.
അതിൻ്റെ അപ്പുറത്തുള്ളോ? ആണ്.
ആ
എന്നാ അമ്മ സെറ്റാവല്ലേ? ഏ
സുഖാനുള്ള വേണ്ട,
വേണ്ട, എന്നാ വാങ്ങിയമ്മ അങ്ങോട്ട് പോവാം.
ആയിക്കോട്ടെ.
ഒരു തെറ്റിദ്ധരിക്കുന്നുണ്ടോ?
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാട.
ഞാൻ വെറുതെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചതാ. ഏ അപ്പോൾ വേറൊന്നുമില്ലല്ലോ?
ഏയ്
ഏ ഞാൻ എന്താ അറിയോ, മാനാഞ്ചിറ പറഞ്ഞു കൊടുക്കാലോ അവർക്ക്.
ആ ഉം.
ഏ മാനാഞ്ചിറ ഒരു കുട്ടിയെ സെറ്റാക്കാൻ വേണ്ടി ഇങ്ങനെ വന്നേനി. അപ്പോ
ആരെ ഇഷ്ടപ്പെട്ടെ?
ഏ എനിക്ക് സൗദ എന്ന് പറഞ്ഞ കുട്ടിയെ ഇഷ്ടം.
സൗദി അറേബ്യയിലെ
സൗദ ഇവിടെ പോയി ഇപ്പൊ നേരത്തെ.
ആണ്.
ഓളെ വിളിച്ച അല്ല, ഞാൻ നേരത്തെ വിളിച്ചീനി ഓളെ, മോള് ഇവിടെ എത്തിയില്ല തോന്നുന്നല്ലേ?
ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു. എന്റെ നാടെവിടെ? കായംകുളത്താ. ആ വണ്ടി ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഇജ്ജ് അവിടുന്ന് എനിക്ക് സപ്പോർട്ടായിട്ട് നിക്കണ്ടി.
പക്ഷെ എന്നാലും അങ്ങനെ പറയരുതല്ലോ.
ആണ്.
ആ കുറച്ച് ആറ്റിറ്റ്യൂഡ് വേണ്ടേ?
എന്താ മോനെ, എന്നാ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അല്ല അങ്ങോട്ട് വരി.
ആ
അല്ല ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ സെറ്റ് ആക്കാനാ.
ആ അതെ,
അപ്പൊ ഞാൻ അങ്ങനെ സംസാരിക്കണ്ടേ?
ആ അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, എന്തിനു പേരെന്തിനു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ?
കൃഷ്ണപ്രിയ.
ഓക്കെ, നിങ്ങള് നല്ല ഡാൻസറാന്നാ പറഞ്ഞേ. ആ ഡാൻസ് കളിക്കാം. ആ അത് മതിയില്ലേ?
ആ
ഏ അപ്പൊ എന്നാ വാ കളിക്കാം.
പോയിക്കോ.
പ്ലീസ് നോ എന്ന് പറയരുത്. ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. Please come.
തല കറങ്ങുന്നുണ്ട്. ഞാൻ നാരകവെള്ളം കുടിക്കല്ലേ തല കറങ്ങുമ്പോ. ശരിക്കും നാരകവെള്ളം കുടിച്ചു തരാം. എന്നാ വാ, ഞാൻ കൊടുക്കാം.
എന്നാ ഫാൻസി.
അതെ, നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്.
എന്നാല് തുറന്ന് പറഞ്ഞാളല്ലേ, ഇതിലാർക്കൊക്കെ നാരങ്ങ വെള്ളം വേണ്ടി? ഏ
ഉപ്പിട്ടാണോ മധുരട്ടാണോ?
എന്താ കുടിക്കല്?
രണ്ടും കുടിക്കലുണ്ട്.
ആണ്. പിന്നെന്താ അങ്ങനെ കഴിച്ച്?
അല്ല ചിലവർ ഉപ്പിട്ടാ കൊടുക്കൂ, ചിലർ മധുരട്ടാ കൊടുക്കൂ.
ആണല്ലേ, ഓക്കെ. എന്നാല് ഞാൻ അതിൽ പത്തവണ പോലെ കുട്ടി നാരങ്ങ വെള്ളം കുടിപ്പിച്ചിട്ട് അവരെ പറഞ്ഞേക്കുള്ളൂ.
പത്ത് പേരെ.
പത്താവണ പോലെ എണ്ണട്ടെ?
ഓക്കെ.
ഓക്കെ, എണ്ണല്ലേ? ഏ എണ്ണി നോക്കല്ലേ? ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. എന്താ ചെയ്യാ?
പോയിക്കോ.
പോയോക്കല്ലേ?
കുടിക്ക.
ഓക്കെ ഓക്കെ, നമ്മ പോയേക്കാം. അപ്പൊ നിങ്ങൾക്ക് വിഷമാവില്ലല്ലോ?
ഏയ്, നമ്മളെ ഫ്രണ്ടല്ലേ?
ഇല്ലല്ലേ?
ഓള് കുടിച്ച നമ്മള് കുടിക്കണ മാതിരിയാ.
അതന്നെ.
ആണ്.
എന്നാ പിന്നെ രണ്ട് ഗ്ലാസ് കുടിക്ക.
ഓക്കെ, എന്നാ വാ പോ.
അയ്യോ.
സംഭവേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഓ പ്രാങ്ക
പ്രാങ്കായിരുന്നു.
അതെനിക്കറിയാ, കണ്ടപ്പോ തോന്നി.
ആണല്ലേ? ഓക്കെ, എന്നാ അങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
ഞാൻ അടുത്ത പത്ത് രണ്ടാനാ.
ഇനി ഒന്നും ചെയ്യണ്ട, ഇത് പ്രാങ്കാന്ന് പറയാ. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സംഭവം ഞാൻ ഒരു പ്രാങ്ക് ഷോ എടുത്തതാ. അത് അവിടെ കണ്ടോ ഒരു ക്യാമറ കണ്ടോ?
ഓ,
ആണല്ലേ? എങ്ങനെ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം? ഇവിടെ ഒരു മൈക്ക് ഉണ്ട്.
ബെറ്റർ ആണ്.
എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമല്ലേ?
അതെ.
അല്ലേ? നാരങ്ങ വെള്ളം വേണോ?
അത് വേണേനു.
വാങ്ങി
സംസാരിച്ചില്ലേ?
കുടിക്കൂ. ഓക്കെ, ഞാൻ എന്നാ ക്യാമറമാൻ അങ്ങോട്ട് വിളിക്കട്ടെ. കമോൺ. ഞാൻ ഇവർക്കൊക്കെ നാരങ്ങവെള്ളം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, നാരങ്ങവെള്ളത്തിൽ കുടുങ്ങിപ്പോയി ഗൈസ്, കയ്യിൽ നിന്ന് പോയതാ. നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം ഇപ്പൊ എവിടുന്നാ കിട്ടുക? എടാ ഇപ്പൊ നാരങ്ങ വെള്ളം എവിടെ ഉണ്ടാവുക?
ഇവിടെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും.
ആണോ എൻ്റെ മോനെ? ഗൈസ്, അങ്ങനെ ഞാൻ കറങ്ങി കറങ്ങി നാരങ്ങവെള്ളത്തിൻ്റെ അടുത്തെത്തി. അല്ല, ഉപ്പിലിട്ടാ മതിയോ? എന്നാ നാരങ്ങവെള്ളം എടുത്തോ. ഓക്കെ, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളമില്ലേ? എത്ര ആളുണ്ട് നിങ്ങൾ? ആറാള്. ആറ് നാരങ്ങ വെള്ളം. ഏ, മധുരാണോ ഉപ്പാണോ പറയ്. ആറ് നാരങ്ങ വെള്ളം. മധുരമുള്ളതോ ഉപ്പുള്ളതോ?
മധുരമുള്ള.
നാരങ്ങ വെള്ളം വേണ്ടേ?
നാരങ്ങ കുടിച്ചില്ലേ പോവുള്ളൂ.
ഓ, പൈസ കൊടുക്കൂ.
അവസാനം പ്രാങ്ക് ആയിട്ട് പോവരുത്.
കുടിച്ചോ കുടിച്ചോ, എത്ര വേന്ന് വെച്ചോ കുടിച്ചോ, പൈസ ഫുൾ ഞാൻ കൊടുത്തോളാം.
കാലിന്റെ ചെറുവിരൽ മുതൽ നെറ്റിലെ പൊട്ടുവരെ ഇഷ്ടമുള്ളത് എന്തും വാങ്ങിച്ചോ. അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട് ഞാൻ.
ഗൈസ്, എന്താ ആൾക്കാർ ഇനി വരാണ്ട്? ഏ?
ഏയ് ഇല്ലില്ല.
ആണോ?
ഉള്ളോട്ട് ഉള്ളോട്ട്
എത്ര ആൾക്കാരെ വരാനുള്ളു ഇനി?
നമ്മള് പത്ത് പഠിച്ച മനുഷ്യരാ.
ആണല്ലേ? എന്താ ഗെറ്റ് ടുഗദറാ? ഏ, ഓക്കെ. എത്ര കാലത്തിന് ശേഷം കാണുന്നേ?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ.
ആണല്ലേ? ഇപ്പൊ എന്താ പഠിക്കുന്നപ്പോ?
ഇപ്പൊ plus one.
Plus one.
ടുവിലേക്കാണ്.
Okay, നല്ല പഠിക്കലുണ്ടോ? എന്നാ ഒരു ചെറിയ മാത്സ് ചോദിക്കട്ടെ.
വേണ്ട.
മാത്സ്, ചെറിയ മാത്സ് ചോദിക്കല്ലേ? എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ്
പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
യെസ്, പറഞ്ഞോ.
ഞാൻ ഞാൻ ആലോചിക്കട്ടെ.
ഓക്കെ.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി പതിമൂന്ന് പത്ത് പൂജ്യം.
നാനൂറ്. Okay, very good. പേരെന്താ?
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മുന്നൂറ്റി നാനൂറ് ഇങ്ങനെ.
എഴുപത്തി
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അതെ, കൃഷ്ണപ്രിയ എന്ന പേരല്ലേ?
മുപ്പത് അല്ല പത്ത്.
ആയിരം.
എനിക്ക് തോന്നി. എന്നാലും പൊട്ടത്തര പറയാം.
ആയിരം അല്ല, ആയിരത്തിന്റെ മുകളിലാ.
അതല്ല. അതെ.
പൂജ്യം
യെസ്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നിങ്ങൾക്കൊന്നും കിട്ടൂല തോന്നുന്നില്ലേ?
ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്. Wrong answer. ആയിരത്തി ഒരുന്നൂറ്റി പത്താ.
ആ, ഒരുന്നൂറ്റി പത്ത്.
ഓക്കെ, പ്രശ്നമില്ല. ഒരായി പറഞ്ഞു. ഓക്കെ, നാരങ്ങ കുടിച്ചോ. മാത്സ് ഒന്നും അറിയില്ലല്ലേ? എങ്ങനെ പാസ്സായത്?
എഴുതിട്ട്.
എഴുതിയിട്ട്. ഓക്കെ, അപ്പോൾ ഐസക് ന്യൂട്ടൺ ആണ് ആരാന്ന് അറിയോ? ആരാ? ഏ, ആരാ പറയും?
ഫിസിക്സിന്റെ തലവൻ.
തലവനോ? ഓ, അങ്ങനെ തന്നെ ആൻസർ.
ശാസ്ത്രജ്ഞൻ.
ആണല്ലേ? ഓക്കെ.
ഫിസിക്സിന്റെ പിതാവ്.
ആണല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ നാരങ്ങവെള്ളം ആദ്യമായിട്ട് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങൾ ഇനി എന്റെ ഭാവിയിൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ, മറന്നു പോരുത്. മറക്കോ? ഇല്ലല്ലോ. ലാസ്റ്റ് നാരങ്ങവെള്ളത്തിന്റെ എക്സ്പീരിയൻസും പറയണോ? പ- എന്ത് വേണേ പറഞ്ഞോ, അത് പിടിക്ക്.
എന്താ പറയണ്ടേ? നല്ല പ്രാങ്കേനു.
നല്ല പ്രാങ്കേനു. ഓക്കെ.
അടിപൊളി പ്രാങ്കേനു. എന്റെ പൈസ കൊടുക്കണം, അത് പ്രാങ്ക് ആക്കരുത്.
വേറൊന്നും പറയാനില്ല.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? മധുരം കൂടുതലാ. എവിടെ സ്ഥലങ്ങൾ എവിടാ?
ഞാൻ മാത്രം.
ഓക്കെ
കുറ്റിക്കാട്ടൂരാവത്.
ആണല്ലേ? ഓക്കെ ഓക്കെ
മണക്കടവ്.
പെരുമണ്ണ.
ഓക്കെ. ഇതെവിടാ? എവിടെ സ്ഥലം?
പള്ളിക്കുന്ന്.
ഓക്കെ, കുടിച്ചോ കുടിച്ചോ. അപ്പൊ എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് ഇന്നത്തെ വ്ളോഗിൽ. അപ്പൊ നാരങ്ങവെള്ളം ടീംസാണ് നിങ്ങൾ. എന്തെങ്കിലും പറയാനുണ്ടോ രണ്ട് വാക്ക്?
അടിപൊളിയാ.
അടിപൊളിയാ അടിപൊളിയാ
അല്ല, എന്തായാലും വരുന്ന പോണവർക്കൊക്കെ നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുക്കണ മാതൃക, അതൊരു കേരളത്തിന് നല്ലൊരു മാതൃകയാണ്.
ആണല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ? നിങ്ങള് ക്ലാസ് കൂടെ വെച്ച് പോയിക്കോ. ഏ
പൈസ.
അല്ല, പൈസ ഞാൻ കൊടുത്തോളാം. കൂതറ കളികളൊന്നുമില്ല. ഡീസൻ പ്രാങ്കൊക്കെ ചെയ്യും. പ്രാങ്ക് വേറെ മോഡലാണ്, വെറൈറ്റി ക്ലാസ്.
രണ്ടാം ക്ലാസ്.
വേറെന്ത് വേണോ?
ഏ അത് അതിക്രമായി.
മതി. അതെ, വേറെന്ത് വേണോ? വേണ്ട. ഹാപ്പി അല്ലേ?
Oh happy.
എന്നാ നിങ്ങൾ പോയിക്കോ.
Okay, bye.
Okay okay, thank you.
Thank you.
Okay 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 okay. അപ്പോൾ ഗൈസ്, നാരങ്ങോളം ടീംസ് പോയി. ഓക്കെ, അങ്ങനെ നമ്മൾ ബഡ്ജറ്റ് നമ്മൾ എന്ത് വേണമെങ്കിലും സബ്സ്ക്രൈബേഴ്സിന് വാങ്ങിക്കൊടുക്കും ഗൈസ്. ഇനി അങ്ങോട്ട് വെറൈറ്റി ആണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഹൺഡ്രഡ് റുപ്പീസ് ബാക്കി കിട്ടി ഗൈസ്. അങ്ങനെ നാരങ്ങോളൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാൻ അങ്ങനെ പോവാണ് ഗൈസ്. എന്ത് രസമാണ് മാനാഞ്ചിറ കാണാൻ. വിഷയം വിഷയം മാനാഞ്ചിറ. ഓക്കെ, എൻ്റെ ഓന ഒരു രക്ഷയില്ല. നമ്മളെല്ലാവർക്കും എല്ലാം വാങ്ങിക്കൊടുക്കും. ഇനി അങ്ങോട്ട് അങ്ങനത്തെ ഒരു വ്ളോഗാണ് കയറാൻ വേണ്ടി പോണത്. ചോദിക്കണേ ചോദിക്കണേ വാങ്ങിക്കൊടുക്കും. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. ഓക്കെ, ചോദിക്കണേ ചോദിക്കണേ വാങ്ങിക്കൊടുക്കുക. അങ്ങനത്തെ ഒരു യൂട്യൂബർ നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ഗൈസ്. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്ന. പേരെന്താ? Nandana. Okay okay okay. ഈ ഈ കാലത്തിലില്ലേ, ഈ കാലത്തിൽ ഈ പണ്ട് കാലത്തിലുള്ള ഒരു മാറ്റത്തെ കുറിച്ചിട്ട് ഈ കാലം എങ്ങനെയാണ് വിശദീകരിക്കുന്നത് ഒന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
എനിക്കറിയില്ല.
എന്താ മനസ്സിലായില്ല, മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല സംഭവം എന്താന്ന് ചോദിച്ചത്.
ഈ ഒരു പ്രദേശത്തെ കുറിച്ചിട്ട് രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഈ കാലത്തിൻ്റെ ഈ കുറിച്ച് നിങ്ങൾ എന്ത് വാക്കുകൾ സംസാരിക്കും?
ഞങ്ങൾ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ്, ഞങ്ങൾ ഈ നാട്ടുകാരല്ല.
ഓക്കെ,
ഞാനും ഞാനും ഞാനും.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
Anasvlog twenty one മറന്നു പോരുത്. ഒരായും കൂടി പറഞ്ഞു. Okay, bye guys. അപ്പോൾ ഞാൻ തമാശയില്. അപ്പോൾ ഇനി നമ്മൾ പുറത്തേക്ക് എത്തി. മാനാഞ്ചിറൻ്റെ പുറത്തേക്കാണ് ഇപ്പോൾ കടക്കാൻ വേണ്ടി പോണത്. ഇനി നമ്മൾ കുറച്ചിങ്ങനെ മുന്നോട്ടേക്ക് പോയാൽ നമ്മളെ മുട്ടായിത്തെരുവ് എത്തിട്ടോ. മുട്ടായിത്തെരുവിലേക്കും കയറുമ്പോൾ മുട്ടായി തെരുവിൻ്റെ ഉള്ളോട്ടേക്ക് പോയിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി. മുട്ടായി തെരുവിൻ്റെ ഉള്ളോട്ടേക്ക് പോകണം, അവിടെയാണ് അടുത്ത പരിപാടി വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. സാറുണ്ട്, സാറേ ഒരായി പറഞ്ഞോളൂ. ഓക്കെ ഓക്കെ, എല്ലാവരും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക, എന്നെ കൊണ്ട് പറ്റണ മാതിരി ഒന്ന് ഫേമസ് ആയിക്കോട്ടെ എല്ലാവരും. ഗൈസ്, ഇതാണ് നമ്മളവിടെ പ്രിയപ്പെട്ട മിഠായി തെരുവ്. ഓക്കെ, മിഠായി തെരുവിൻ്റെ ഉള്ളോട്ടേക്കാണ് ഇനി മോനെ കയറാൻ വേണ്ടി പോണേ. വിഷയം എന്ന് വെച്ചാൽ വിഷയം ഗൈസ്, കുറെ കാലത്തിന് ശേഷം മിഠായി തെരുവിലേക്ക് വരുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ചോദിച്ചു. ഹായ് ഗൈസ്, ഹായ്, പേരെന്താ?
അഭിനയ.
അഭിനയോ?
അഭിനയ.
അഭിനയ, നല്ല അഭിനയിക്കോ?
ഇല്ല.
അഭിനയത്തിൽ എങ്ങനെയാണ് ഫസ്റ്റ് കിട്ടിയത്? പറഞ്ഞോളൂ, പറയൂ പറയൂ.
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല.
കിട്ടാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല.
ഇല്ല. ഏ മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കോ?
ഇല്ല.
ഇല്ല. മമ്മൂട്ടി, ദുൽഖർ?
ഇല്ല. ഇല്ല.
ഓക്കെ, അപ്പോ ഒരായി പറഞ്ഞോളൂ. കോമഡി ആയി ചോദിച്ചാട്ടോ.
Okay okay.
ഇനി നമ്മളെ പ്രിയപ്പെട്ട മിഠായി തെരുവിൻ്റെ ഉള്ളോട്ടേക്കാണ് കയറാൻ വേണ്ടി പോണേ.
ഇതാരാ? Anas bro.
അതെ, ഇപ്പൊ വൈറലായി കിടക്കാണ്, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ട് നിൽക്കാണ്.
Anas bro, അത് എനിക്കറിയാലോ, ഞാനല്ലെങ്കിലും തരംഗം.
ഈ സിനിമയിലേക്ക് ചാൻസ് കിട്ടിയാൽ ഈ ഇവിടെ എറിഞ്ഞിട്ട് പോവോ?
സിനിമയിലേക്ക് ചാൻസ് കിട്ടിയ ഇതിൻ്റെ അന്നാണ്, ഇത് പഠിച്ചു തന്ന വർക്കാണ്.
ആ ആ
അത് ഞാൻ എപ്പോഴും ഉണ്ടാവും. സിനിമ കയറിയാലും സിനിമ കയറിയില്ലെങ്കിലും സീരിയലിലായാലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ വർക്ക് കിട്ട് കളിക്കൂല.
ആ ആണ്.
എനിക്കെൻ്റെ വർക്ക്.
ഞാൻ ഫോണൊക്കെ മാറ്റി, ഇപ്പൊ എത്രയിലാ എടുക്കണ അറിയോ?
ഈ ഒരു ഐഫോൺ ഈ ഒരു ഐഫോൺ എടുത്തിനല്ലോ, ഐഫോൺ ക്ലിയർ കുറവാണ്.
ഐഫോൺ കണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞടാ. ഐഫോണെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഐഫോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാരിറ്റി കുറവാണ്. എല്ലാവരും ഐഫോണിൻ്റെ വൈത്താലെ പ്രായമുണ്ട്, പക്ഷേ ഐഫോൺ നമ്മൾ വിചാരിച്ചത്ര ക്ലാരിറ്റി കിട്ടില്ല, ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല.
ആ
ഫോണിൽ കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല.
ആ ക്ലാസ്സൊക്കെ മാറ്റി കഴിഞ്ഞില്ലേ?
ഗ്ലാസ് മാറ്റാനുള്ള കാരണം വെയിലാണ്. വെയിലത്ത് ഞാൻ ഗ്ലാമറിന് വേണ്ടി ഇടണമെന്നല്ല, ഇവിടെ വെയിലാണ്, നല്ല ഉഗ്രം വെയിലാണ്. നമ്മൾ രാവിലെ ഈ മമ്മൂട്ടി സ്റ്റൈലാണെങ്കിൽ എന്നെ കടത്താൻ എനിക്കറിയാം.
ഇത് പഴയ ഒരു മമ്മൂട്ടി സ്റ്റൈലാണല്ലോ.
ഞാൻ കടത്താൻ ഞാൻ തിരിച്ച് കടത്തും, നല്ല കടത്തൽ കടത്തും. ഞാൻ ഉരുട്ട് താങ്ങൂല പറഞ്ഞാൽ ഞാൻ ഉരുട്ടി കടത്ത ചെയ്യാ.
എന്റെ കടത്തൽ എനിക്ക് താങ്ങൂല.
അപ്പൊ ഈ ജനങ്ങൾക്ക് ഞാൻ ഉരുട്ടി കടത്തണം ഇഷ്ടപ്പെടുന്നില്ല, അതിനോട് ഞാൻ കടത്തൽ നിർത്തി. ആ ചെക്കനെ ഞാൻ
എനിക്കറിയാം, എന്റെ കടത്തൽ ഞാൻ അന്ന് കണ്ടതാ.
ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ, ഞാൻ ഞാൻ എന്തോ മാറിയപ്പോടാ അന്ന് കടത്തണ്ടില്ലേന്ന് വിചാരിച്ച് ഞാൻ ഇനി മുതൽ ശ്രമിക്കും കടത്താൻ.
ആ ചെക്കൻ എന്തോ ആയിപ്പോയി. ഞാൻ വീട്ടിൽ പോയിട്ടില്ല, വീഡിയോ കാണുമ്പല്ലേ ഈ അമ്മാരി കടത്തല കടത്തുന്നത്.
അവിടെ ഞാൻ എന്നെ കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടമായി പോയി. അവനെ കടത്തിയെ കണ്ടിട്ട് ഞാൻ നല്ല കടത്തല, ഞാൻ തിരിയിപ്പിച്ചിക്കണ്. ചങ്ങായി തിരിഞ്ഞിട്ട് കൊഴിഞ്ഞ് വീണെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ എന്താ അറിയോ, പിന്നെ ഇനി വേണ്ടെന്ന് വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു എന്തേ പത്തോ ഇരുപതോ കൊടുക്കുന്ന്.
പത്ത് രൂപ ഞാൻ കൊടുക്കണം വിചാരിച്ചേന്. ഞാൻ ആ യൂട്യൂബിൽ ആ മറ്റേ അത് കണ്ടപ്പോ ചെക്കന്മാരിങ്ങനെ ഒരു കമന്റുകൾ വന്നപ്പോ ഞാൻ വിചാരിച്ച്, ഞാൻ എന്നോട് വിളിച്ചു പറഞ്ഞില്ലേ, മെസ്സേജ് പറഞ്ഞില്ലേ, എടാ അത് മോശടാ, അത് ശരിയാവില്ലടാ, അത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി.
എനിക്ക് മനസ്സിലായി, ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ അതിനനുസരിച്ച് കടത്തണേന്.
ഇനി കടത്താനുള്ള സാമ
ആ സംഭവം അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഗായ്സ് ഒന്നും പറയണ്ട, ഒന്നുകൂടെ വരൂ.
ഇവിടെ നിന്നോ. എന്താന്ന് വെച്ചാ പറഞ്ഞോ. ഇനിയിപ്പോ ഇല്ലേ ആ സൈഡിൽ നിന്നിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ നോക്കുന്നുണ്ട്.
എടാ, ഞാൻ നമുക്ക് ആക്ടിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ നമുക്കറിയാലോ.
അതെ എടാ, ഇത് നോക്കട്ടെ,
നല്ല സാധനം വാങ്ങിച്ചതാ.
നല്ല സാധനം, നല്ല ഐറ്റാ.
നല്ല ഐറ്റാ, നല്ല ഐറ്റാ, നല്ല ഇമ്പോർട്ടൻ്റ് ഐറ്റം.
ഗൈസ്, നിങ്ങൾക്ക് ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, വലിയ പെരുന്നാളല്ലേ?
ഓക്കെ,
അപ്പോൾ കുറച്ച് മുന്നേ അങ്ങോട്ട് ഇറങ്ങിയതാണ് മിഠായി തെരുവിലേക്ക്. എൻ്റെ മോനെ, എത്ര ഇത് റേറ്റ് നോക്കട്ടെ?
three fifty three fifty ആ ത്രീ ഫിഫ്റ്റി.
Three fifty.
ഒരു ഷർട്ട് അടിക്കാൻ എത്ര കൊടുക്കണം?
ആ
ഒരു ഷർട്ട് അടിക്കാൻ എത്ര കൊടുക്കണം? ഈ പറയും.
അതെ, അറിയോ? ആണല്ലേ, ഒരായി പറഞ്ഞോ. ഓക്കെ,
എനിക്ക് അവൻ്റെ ചെക്കനെ കാണുന്നുണ്ട് ആ ഫ്ലോഗിലൊക്കെ. നമ്മൾ കുറേ ഒരുപാട് ഓവറായി പോയടാ. നമ്മൾ ആക്ട് ചെയ്തില്ലേ?
നല്ല ഓവറായി.
ഞാനൊക്കെ ആക്ട് ചെയ്യാൻ തുടങ്ങി കണ്ടിട്ടില്ല.
അതെ, ഹാപ്പിയാണ്.
ഈ ഓടും.
ഹാപ്പിയാണ്.
ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നത്?
ജീവിതം അടിപൊളിയായിട്ട് ഒന്നും പറയാ ഒരു കുറവുമില്ല.
ആണോ? ബസ് എങ്ങനെ, കാർ ഓടിക്കാൻ
കാർ ഓടിക്കാനും ബൈക്ക് ഓടിക്കാനും ചെറുപ്പത്തിൽ പഠിപ്പിച്ചു തന്നിരിക്കണോ, ഒരു കുഴപ്പമില്ല.
ആണല്ലേ? എങ്ങനെ ഈ മിഠായി തെരുവ് രണ്ട് വാക്ക്?
മിഠായിത്തെരുവിൽ രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ മിഠായിത്തെരുവ് സംഭവം തന്നെ.
ആണ്,
കേരളത്തിൽ നാനാ ഭാഗത്തുനിന്ന് വരുന്നത് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ
ഇപ്പോൾ ആലപ്പുഴക്കാരായാലും എറണാകുളക്കാരായാലും പത്തനംതിട്ട, ഇടുക്കി, കാസർഗോഡ്.
ആണല്ലേ, ഒരായി പറഞ്ഞോളൂ, മതി.
ഹായ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്.
ഏ
ആ ഒരു വില്ലേജ് ഓഫീസർ എനിക്ക് ഇവിടെ വന്നില്ലെങ്കിൽ വീട്ടിൽ ഉറങ്ങാൻ കഴിയുന്നില്ല.
നിങ്ങളെവിടെയോ കണ്ടു വെച്ചിട്ടുണ്ട്.
ആണല്ലേ, ഒക്കെ ഒന്ന് രാത്രി അറിയാം. ഓക്കെ.
ആ കട മുതലാളിക്ക് കടംകാരുടെ പകുതി വിലക്കാണ്. ഇത് മിഠായത്തിലാണ്. മിഠായത്തിൽ വിലക്കുറവുണ്ടാവും.
എടാ ബോസെ,
മിഠായത്തിൽ മിഠായി കൊടുക്കണ മാതിരി മിഠായി എടുക്കുക.
ബോസെ ഒന്ന് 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 മിണ്ടാണ്ട് നിൽക്കുമോ?
മിഠായി എങ്ങനെ കൊടുക്കുക? മിഠായത്തിൽ മിഠായി എങ്ങനെ കൊടുക്കുക?
ഇതൊന്ന് പിടിക്കുമോ?
ഇത് പിടിക്കണം.
ആ ആ ഇനി ആ രണ്ട് കാര്യങ്ങൾ മിഠായി തെരുവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയോ?
ഇതെങ്ങനെ പിടിക്കുക? കൈ കൊണ്ട് പിടിക്കുക. മിഠായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇവിടെ വർഷങ്ങളായിട്ടും കൊല്ലങ്ങളായിട്ടും നല്ല നല്ല സെലക്ഷനുകളാണുള്ളത്.
ആ
ഇവിടെ സെലക്ഷൻ ഇല്ലാത്ത ഒന്നുമില്ല. ഇവിടെ എല്ലാ ഷോപ്പിലും നല്ല സെലക്ഷനാണ്.
ഓക്കെ.
ഒരുപാട് ഷോ ഷോപ്പുകളുണ്ട് ഇവിടെ.
ആ ആ
ജെൻസിൻ്റെ ആയിട്ടും ലേഡീസിൻ്റെ ആയിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് സെലക്ഷനുള്ള.
ഗൈസ്, നമ്മളിങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ പുറമേ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറയിൽ നോക്കിയാൽ തന്നെ കാണാം.
അത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കണം.
ഓക്കെ, ഒരാഴ്ച ഇപ്പം മിഠായി തെരുവിലേ വന്നിട്ട്.
അത് വേണ്ടി നോക്കി. ആ ഈ ഒരാഴ്ച ആയില്ലേ പോന്നിട്ട്.
ആ ആ
ഞാനിപ്പോൾ വൈറലാവാൻ നോക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അറ്റ നല്ല ഏറ കിട്ടി അന്ന് ഈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഒരു അടിയ കിട്ടി.
ആ ആണല്ലേ, ഇനി പ്രശ്നമില്ല.
ഇനി ഞാൻ ശ്രമിക്കും. ഞാൻ ശ്രമിക്കും.
ഞാൻ എൻ്റെ കഴിവുകൾ ഈ പരമാവധി പുറത്തേക്ക് എടുക്കണം.
എൻ്റെ കഴിവുകൾ ഞാൻ കഴിവുകളൊന്നും ഇപ്പോൾ പുറത്തെടുക്കില്ല.
ആരോ നമ്മളൊരു ഫോട്ടോ എടുത്ത് പോയിട്ടോ.
ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് കഴിവുകൾ പുറത്തെടുക്കാനുള്ള സാഹചര്യം ഞാൻ കാണിക്കണില്ല.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഞാൻ കുറച്ച് ഓവറാണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. എടാ ഇതാരാണ്? ഇതാരാ?
ഇത് പുതിയ യൂട്യൂബറാണല്ലോ. ഹായ് ബ്രോ, എന്താ പേര്?
ഏ ബോ ബ്രോ, യൂട്യൂബറാണോ?
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ. എന്താ എന്താ സംഭവം?
ആണല്ലേ. ഇത് മൈക്ക്.
മേക്ക് പറയും.
നമ്മൾ ഈ ഒരു സമൂഹത്തിനെ എങ്ങനെയെങ്കിലും തല തിരിച്ചിട്ട് വേറൊരു ട്രാക്കിലേക്ക് കയറ്റാനുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ഏത് ട്രാക്കാണ് മോനെ?
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ ഉവ്വ് ഉവ്വ്.
സംഭവം ചുരുക്കി പറയാന്ന് വെച്ചാൽ ആൾക്കാരെ എങ്ങനെ എന്റർടൈൻമെന്റ് ആക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഏഴ് മണിക്ക് ശേഷം.
അതെ,
ഏഴ് മണിക്ക് ശേഷം എങ്ങനെ ആക്കണം ഞാൻ പറഞ്ഞു തന്നെ മോൻ്റെ അടുത്ത്.
ഒന്നും വേണ്ട. ഓക്കെ. അമ്മോ ലുക്കാ ഇതൊരു ഓറഞ്ച് ഷൂ.
ഞാൻ ലുക്ക് ലുക്ക് ഓറഞ്ച് ഷൂ ഒക്കെ ഉണ്ടാവും. ഈ തട്ട് മഞ്ഞ ഷർട്ട്.
ഏ ഞാൻ മഞ്ഞ ഷർട്ട് ചുവപ്പ് ഷർട്ടൊക്കെ ഇടും.
ആ
പക്ഷേ ഈ അങ്ങനെയല്ലല്ലോ, ഈ ഇവിടെ പണിക്കാരനല്ലേ.
ഞാൻ പണിക്കാരനാണ്.
ഈ ഫുള്ള് ഏത് ഒരു സിനിമക്ക് വന്ന മാതിരി ഉണ്ടല്ലോ ഫാഷൻ ഷർട്ട്.
ഞാൻ ഞാൻ എടാ ഞാൻ ഫാഷൻ ഷർട്ട്. ആ ആ അറിയാം, എന്നെന്നും വരുന്ന
ഏ ഇത് ഇന്ന് ഞാൻ വരുമെന്ന് അറിയുന്നില്ല എനിക്ക്.
ഏ മോനെ, ഇതെന്താ ഇവിടെ ഞാൻ സ്റ്റിച്ച് വിട്ടുപോയതാ?
ഇന്നലെ വരുന്നക്കാരെ ഛേ മോനെ, അതല്ല, ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്താ.
അത് കട്ട് ആണ്
ഇനി ഇങ്ങോട്ടുള്ള കട്ട് ചെയ്തിട്ട് ഒഴിവാക്കണം. അതൊക്കെ കുറേ കടത്താൻ ആൾക്കാർ അവിടെ കിട്ടും. ഇന്നെ കടത്താൻ കഴിയില്ല.
ആണ്. എന്നാ ഞാൻ പോട്ടെ എന്നാല്.
ഈ പോവാനുള്ള റെഡിയാ?
ആ ഒരായി പറഞ്ഞോ, ഞാനിങ്ങനെ നടന്നു പോവും.
എങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ നടക്കാന്ന് കാണിച്ചു തരാം. ഹലോ ഗായ്സ്, ഞാനിപ്പോ അൻസ് പ്രോഗാണ്. ഞാൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, ഇന്ന് ഞാൻ കുറച്ച് ആൾക്കാർക്ക് നാരങ്ങ വാങ്ങിക്കൊടുത്ത്.
വാങ്ങിക്കൊടുത്തോ, നല്ലതാടാ. എനിക്ക് നല്ല ചൂടൊക്കെ അല്ലേ, നല്ല നാരക സോഡൊക്കെ വാങ്ങിക്കൊടുക്ക്.
അതെ അതെ അതെ
ഏഹ് എന്നെ സപ്പോർട്ട് ഉണ്ടാവും. അൻസ് ബ്രോ നമ്മളെ ബ്രോ ആണ്. അൻസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ, പോവാ പോവാ. ചെക്കനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അത് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഈ ഒന്ന് ശ്രദ്ധിക്കണം.
അതെ.
അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് വേറെ ഒന്നല്ല, ഞാൻ പാവാണ്, ഞാൻ പാവാടാണ്.
ആ ആ ഈ വേണമെന്ന് കരഞ്ഞാള്
ഞാൻ കരയാനുള്ള സാമർഥ്യം എടുക്കുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, ഞാൻ അന്ന് ചെയ്തതിൽ എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി.
ഒന്ന് കരയി.
ഞാൻ ഞാൻ ഇപ്പം തന്നെ ഒരു കണ്ണാടിട്ട് എൻ്റെ കണ്ണുനീര് ഒലിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഫാത്തിമ എന്നോട് പറഞ്ഞാലെന്താ, ആയിഷനോട് പറഞ്ഞാലെന്താ, സൂറാബിനോട് പറഞ്ഞാലെന്താ, കബീർ ഖാനോട് പറഞ്ഞാലെന്താ, കബീർ ഖാൻ്റെ മോനോട് പറഞ്ഞാലെന്താ, എനിക്ക് എൻ്റെ അപ്പച്ചിനോട് പറയണോ, ആപ്പനോട് പറയണോ, ആപ്പനോട് മക്കളോട് പറയണം.
എടാ നോക്കിയിട്ട് കാര്യമില്ലടാ. എടാ കരയല്ലേ കരയല്ലേ കരയല്ലേ, പ്രേക്ഷകരെന്ന് കാണാണ്.
എല്ലാവർക്കും നല്ല സങ്കടം. പ്രേക്ഷകർ കണ്ടോട്ടെ, എനിക്ക് ശരിയുള്ള സാമർഥ്യം കാണിക്കണം. എനിക്ക് നല്ല കരച്ചിലുണ്ട്. ഇവിടെ നല്ല ഹോട്ടലിൽ എനിക്ക് ബിരിയാണി വാങ്ങി തരും. എനിക്ക് നല്ല കരച്ചിൽ വരുന്നുണ്ട്.
ആണ്.
ഞാൻ കുറച്ച് ഓവറാവുണ്ട്, ക്ഷമിക്കുക.
നിന്റെ പേര് പറഞ്ഞാൽ മതി, ഡിസ്കൗണ്ടെങ്കിലും കിട്ടും.
ഞാൻ പോട്ടെ.
അല്ല എൻ്റെ മറ്റേ പേഴ്സ് എടുക്ക് നോക്കട്ടെ.
പേഴ്സില്ലടാ, പേഴ്സ് ഞാൻ ഇപ്പോൾ ഇനി പുറത്തെടുക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പുറത്തെടുത്തതാണ് ജനങ്ങൾക്ക് എൻ്റെ കളി കണ്ടിട്ട് ഒരുപാട് ഓവറാവുണ്ട്, ഇവൻ ഓവറാണല്ലോ, ഇവൻ ഓവറിൻ്റെ അപ്പനാണല്ലോ, അച്ചച്ചനാണല്ലോ, കുഞ്ഞച്ചനാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ അത് പിടിച്ചോ.
എനിക്ക് ഓരോടൊക്കെ എന്നേ പറയാനുള്ളൂ, ആക്ടിങ് ആണ്.
ആ ആ ആക്ടിങ് ആണ്.
നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന ആക്ടിങ് മാത്രമാണ്.
ആ
ഓരോരോ അവസരം കിട്ടുമ്പോൾ ഓരോരോ ആക്ടിങ് ചെയ്യുകയാണ്.
ആ
അത് നമ്മൾക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ആക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു സിനിമ ഷൂട്ട് എടുക്കുമ്പോൾ,
ബ്രോ ഒന്നുകൂടി വരും, ഒരു കാര്യം പറയാം. നമ്മളൊരു സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നല്ല കാര്യം.
അപ്പോൾ ഒരു നായകനായിട്ട് നിങ്ങൾ വരുമോ?
ഇല്ല.
ഇല്ല. ഡിസ്കൗണ്ട് ഉണ്ട്? ഇല്ല. ഓക്കെ, തമാശയിൽ ചോദിച്ചാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹലോ ഹലോ ഹായ്, എന്താ പേര്?
ഓക്കെ.
പേരെന്താ?
പേര് അജ്മീർ.
അജ്മീർ. ഇത് മൈക്കാണ്, മൈക്കാണ്.
ആയിക്കാണോ?
അജ്മീർ എവിടെ സ്ഥലം? എവിടാ
സ്ഥലം കാഞ്ഞിരപ്പള്ളി.
നിങ്ങൾ പേരെന്താ?
അലി.
ഹലോ, എന്താ ചെയ്യണേ?
സലൂൺ നടത്തുന്നു.
സ്ഥലം
പമ്പരം കറക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കറക്കിന് അതൊന്ന് പാടാൻ വേണ്ടി പറ്റും?
പമ്പരം കറങ്ങിന്.
കറങ്ങി കറങ്ങി ഞാൻ.
പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
Okay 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 okay.
ആ അതൊന്ന് പാടും.
No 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 no.
കഥ തീർന്നു കര കുളം കുളം കര കര കുളം കുളം കര.
പിന്നീടാട്ടോ പിന്നീടാട്ടോ. ഓക്കെ, പിന്നെ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, ബൈ.
ഓക്കെ പറയൂ.
എന്താണ് പുതിയ സാധനമൊക്കെ?
അതാണ് നമ്മളെ സാധനം. അങ്ങനെ വെക്കൊന്നും വേണ്ട.
പുതിയ ഫോണോ?
അതെ പറഞ്ഞോ, എന്ത് വേണേ പറഞ്ഞോ.
എന്താ പറയാനാ, എന്ത് വേണേലും പറഞ്ഞാ
ഗൈസ് ഇതാണ് നമ്മളെ വൈറലായ ആള്.
അതന്നെ അതന്നെ, ഞാനാണ് വൈറലായ.
ഓക്കെ, രണ്ട് വാക്ക് പറഞ്ഞോ.
രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ അടിപൊളി തന്നെ.
ആണോ?
വൈറലായി ഇൻസ്റ്റാഗ്രാമിലല്ല ഫോളോവേഴ്സ് കയറിന്ന്.
എന്താണ് ജി കളിക്കണേ?
ഓക്കെ, എന്തെങ്കിലും രണ്ട് വാക്ക് എന്താന്ന് വെച്ചാ
എന്താ രണ്ടു ആൾക്കാരുണ്ട്? എന്താ പറയണ്ടേ?
മൈക്ക് മൈക്ക്.
പറഞ്ഞോ. മൈക്ക് അതെ കിട്ടി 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 കിട്ടി.
എടാ മറ്റേ പുതിയ കിട്ടിയില്ലേ?
ഇത് പൈസ കൊടുത്ത് വാങ്ങിയാ കേട്ടോ.
എന്താ പറയണ്ടേ? ആ
ആ ആരും വാങ്ങി തന്നൊന്നല്ല.
ആ കൈത്തിലുണ്ടല്ലേ കളി തന്നെ.
അതെ, പൈസ എടുത്ത് വാങ്ങിയാ. ഇനി അവിടെ പോയി വീഡിയോ എടുക്കും. നമ്മൾ രണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി പോകും.
ഓ
അല്ല, ഞങ്ങൾക്ക് കസ്റ്റമർ, ഞാൻ കസ്റ്റമർ.
അല്ല, നമ്മൾ ഡാൻസ് കളിക്കാം. നമ്മൾ വേണം ഉള്ളിൽ പോയി കളിക്കാം.
ആ ഉള്ളു പോയി.
ഓക്കെ, ഇതെവിടുന്നാണ് ഡാൻസ് വരുന്നത് ഗൈസ്? അപ്പൊ ഇത് പിടിച്ചോ, ഞാൻ ഒരു പാട്ട് പാടും, ബാക്കി പാടണം. സറാപ്പ് പോലെ മിന്നി മിന്നി കളിക്കും. എടുക്കുന്നില്ലേ? ഓക്കെ, വൈറലാവും, വൈറലാവും അല്ലേ?
എടുത്തെടുത്ത് ഞാൻ പിന്നെ
ഓക്കെ, ഈ ഒരു മോഹിനിയാട്ടം എങ്ങനെയാണ് വരുന്നത്?
നമ്മള് മോഹിനാട്ടോ, അത് മറ്റേ മായാ മോഹിനി എന്നുള്ള തട്ടുണ്ടല്ലോ.
ഓക്കെ, ഇന്ന് വൈറലായിട്ടോ, ഒരായി പറഞ്ഞു.
ആ ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ് ഉഷാർ.
ഓക്കെ, ഞാൻ പോയി.
അനസിനെ എല്ലാരും സപ്പോർട്ട് ചെയ്ത് സ- സഹായിക്കണം, പാവാണൊക്കെ.
ഓക്കെ
വെയിലും കൊണ്ട് എസ് എം.
ഓക്കെ ഗൈസ്, എൻ്റെ മോനെ വിഷയം മോനെ പോവാണ് ഗൈസ്, മൊത്തം വിഷയം ഇവിടെ. മോനെ ഞാന്മാര് പൊളിയാ. എന്താ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, നല്ല പാട്.
എന്താ പാട്?
മോനെ നമ്മളൊന്ന് മാറ്റി പിടിക്കുന്നുണ്ട് ഗൈസ്. നമ്മള് എപ്പോഴും ഇവിടെ മിഠായി തരുന്ന ആള് ഇവിടെ കളിക്കുന്നില്ല. നമുക്ക് പല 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 ഡിമാൻഡ്, വലിയ വലിയ പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാനൊരു സിനിമ എടുക്കുകയാണ്. എന്താ അല്ലേ, എല്ലാവർക്കും പേടിയാ തോന്നുന്നു ഈ ക്യാമറ. ഏ വിചാരിക്കുന്ന മാതിരിയല്ല, ഇന്ന് നല്ല തിരക്കുണ്ട് ഗൈസ്. ഇന്ന് ഫുള്ള് ജനങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. Hi guys, പേരെന്താ?
hi. നിജുവ.
അഷ്കർ അലി.
ഫർസാന.
എങ്ങനെയുണ്ട് മിഠായി തെരുവ്?
അടിപൊളിയാണ്, നൈസാണ്.
അടിപൊളിയാണ്. നൈസാണോ?
ഓ നൈസാ, നല്ല തിരക്ക്.
പർച്ചേസിങ് അങ്ങോട്ട് കഴിയണില്ല ആര്.
നൈസാണ്.
എങ്ങനെ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ അടിപൊളിയാണോ?
ഓ ഉഷാറാ, കുഴപ്പമൊന്നുമില്ല.
ആണ്.
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണ്.
ഓക്കെ ആണല്ലേ? ഒരായി പറഞ്ഞോളൂ ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങോട്ടേക്കൊന്നും പോകാൻ കഴിയൂല, എന്താന്ന് വെച്ചാൽ അത്രക്കും സീനാണ്. ഓക്കെ, ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറ്റും, എന്ത് വേണേ പറഞ്ഞോളൂ.
എന്താ പറയണ്ടേ? കച്ചവടം വളരെ മോശാ, കച്ചവടം വളരെ മോശമാണ്. ആ വേടനെ പറ്റി, വേടൻ പൊളിയാ.
ആണ്. എന്നാ വേടനെ കുറിച്ച് എന്താ പറയാനുള്ളത്? വേടൻ വേടൻ വേടൻ
അതാ വേടൻ, അതാ അതാ വേഗമായിട്ട് പോകുന്ന
അല്ല, നിങ്ങള് വിഷയം മാറ്റരുത്.
വേടനെ പറ്റി പറയാനാ, കച്ചവടമാണ് മോശം തന്നെ.
വേടന്റെ ഫാനാണോ നിങ്ങള്?
വേടന്റെ ഫാനൊന്നല്ല.
വേടന്റെ പാട്ട് ഇഷ്ടമാണോ?
വേടന്റെ പാട്ട് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്.
പറയുന്നത്
നല്ലൊരുത്തനാണ് വേടൻ.
ആ കടലമ്മ എന്ന് പറഞ്ഞ പാട്ട് പറയോ?
അത് പാടുന്ന ആളതാ, എനിക്കറിയില്ല, അതാ പാടുന്ന ആളതാ.
ഓക്കെ, നിങ്ങൾ ഒരു വരി പാടൂ,
ഓ പാട്ടാ പാടുന്നത് പണിയെടുത്ത് ഈ
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ഒന്നും പറയാ.
ഒരു വേടൻ കടലമ്മ കരങ്ങല്ലേ പറ്റത്, കണ്ണീരല്ലേ മാല.
ഈ തീരെ അങ്ങോട്ട് വരുന്നില്ല, ഈ തീരെ അങ്ങോട്ട് വരുന്നില്ല. എന്താ പറ്റിയത്? ഈ അതോ ഒഴിവാക്ക്, അല്ലെങ്കിൽ മൈക്ക് വെക്കെ കാര്യം സംസാരിക്കട്ടാ.
ഒരായി പറഞ്ഞോളൂ, ഞാൻ പോവാ, ഞാൻ പോട്ടെ ഞാൻ പോട്ടെ. ആ അതെ അതെ, എന്തൊക്കെയാ പറയാനുള്ളത്?
അവിടെ അടിപൊളിയാണ്, നല്ലതാണ്.
ആണ്. ഓക്കെ, എൻ്റെ മോനെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പാളയം മാർക്കറ്റ് എത്തി. അതിൽ അടിപൊളി വീഡിയോസ് ആയിട്ടാണ് ഇനി വരാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഈ നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി വീഡിയോസ് ആയിട്ട് നാളെ വരുന്നതാണ്. Okay, bye.